എല്ലാവർക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ A M C S F N C കെയുടെ അഞ്ചാം ഘട്ട അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ നിലവിൽ അഡ്മിഷൻ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ admission two thousand twenty four എന്ന് ക്ലിക്ക് ചെയ്തു B S C nursing select select ചെയ്താൽ അഞ്ചാം ഘട്ട അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെ അറിയാം. അതിൽ fifth allotment list full, fifth allotment college wise list ഫുള്ളെന്നും കിടപ്പുണ്ട്. അതായത് കോളേജ് വൈസുള്ള ലിസ്റ്റും ഇപ്പോൾ ഫിഫ്ത്ത് അഞ്ചാമത്തെ അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാവരുടെ ലിസ്റ്റും നൽകിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയവർ അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്യാനുള്ള അവസാന തീയതിയായി പറയുന്നത് വെബ്സൈറ്റിൽ സെപ്റ്റംബർ പ സെപ്റ്റംബർ പതിനാറ് ഒമ്പത് മണി മുതൽ സെപ്റ്റംബർ പത്തൊമ്പത് മൂന്ന് മണി വരെ ആണ് സമയം. കൺഫേം ചെയ്യാത്ത അലോട്ട്മെൻറ്റ് കൺഫേം ഓൺലൈനായി അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്യാത്ത വിദ്യാർത്ഥികളുടെ അലോട്ട്മെൻറ്റ് ക്യാൻസൽ ചെയ്യുകയും പിന്നീട് അസോസിയേഷൻ വഴി നടക്കുന്ന ഓൺലൈൻ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കത്തേ ഇല്ലെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ date to report for admission by the applicant who have confirmed their fifth online allotment. അഞ്ചാം ഘട്ട ഓൺലൈൻ അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്ത വിദ്യാർത്ഥികൾ, അതായത് റെസ്പെക്റ്റീവായ കോളേജിൽ ചെന്ന് അഡ്മിഷൻ ചെയ്യാനുള്ള അലോട്ട്മെൻറ്റിനുള്ള സമയം സെപ്റ്റംബർ പതിനെട്ട് ഒമ്പത് മണി മുതൽ സെപ്റ്റംബർ പത്തൊമ്പത് മൂന്ന് മണി വരെ എന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഈ സമയത്തിനിടയിൽ കോളേജ് ജോയിൻ, അതായത് അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്ത വിദ്യാർത്ഥികൾ കോളേജ് ജോയിനിങ് നടത്തിയില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റിൽ ക്യാൻസൽ ആവുകയും പിന്നീട് വെബ്സൈറ്റിൽ നടക്കുന്ന ഒരു അലോട്ട്മെൻറ്റിലും പങ്കെടുപ്പിക്കില്ല എന്ന് പറഞ്ഞ് നോട്ടിഫൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ഓൺലൈൻ ഓൺലൈൻ കൺഫർമേഷൻ നടത്തേണ്ടതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി അസ്ലം വ്ളോഗ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.